എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ നവംബർ 25-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യത്തെ അറിയിപ്പ് റേഷൻ കാർഡുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ്. സംസ്ഥാനത്ത് മുൻഗണനാ റേഷൻ കാർഡായ പിങ്ക് റേഷൻ കാർഡിലേക്ക് ഉൾപ്പെടുന്നതിന് വേണ്ടി, BPL ration കാർഡിലേക്ക് ഉൾപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള ഓൺലൈൻ അപേക്ഷകൾ നവംബർ 25-ാം തീയതി തിങ്കളാഴ്ച മുതൽ ആരംഭിക്കും. ഡിസംബർ 10 വരെയാണ് ഓൺലൈനായി അപേക്ഷിക്കാൻ കഴിയുക. മുൻഗണനാ റേഷൻ കാർഡിലേക്ക് ഉൾപ്പെടുന്നതിന് നിരവധി മാനദണ്ഡങ്ങളുണ്ട്. അപേക്ഷിക്കുന്ന ആളുകളുടെ മുൻഗണനാ യോഗ്യതകൾ പരിശോധിച്ച് നിശ്ചിത മാർക്ക് കണക്കാക്കുകയും അതിൽ 30 മാർക്ക് ലഭിക്കുന്ന ആളുകൾക്കാണ് മുൻഗണനാ റേഷൻ കാർഡ് അനുവദിക്കുക. നമുക്കറിയാം, സംസ്ഥാനത്ത് മുൻഗണനേതര വിഭാഗമായ നീല വെള്ള റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഭൂരിഭാഗം ആളുകളും മുൻഗണനാ വിഭാഗത്തിന് അർഹതയുള്ളവരാണ്. പക്ഷേ അപേക്ഷിക്കുന്ന എല്ലാവർക്കും മുൻഗണനാ റേഷൻ കാർഡിന് കൊടുക്കാൻ കേന്ദ്ര സർക്കാർ അനുവദിക്കുന്നില്ല. ഓരോ സംസ്ഥാനത്തിനും നിശ്ചിത അളവ് അനുവദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ ഒഴിവ് വരുമ്പോൾ മാത്രമേ അതിലേക്ക് ആളുകളെ ഉൾപ്പെടുത്താൻ കഴിയൂ. നിലവിൽ അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ പിടിച്ചെടുക്കുകയും ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന വിവിധ പദ്ധതികളിലൂടെ കൂടുതൽ ഒഴിവുണ്ടാകും എന്ന പ്രതീക്ഷയാണ് ഇപ്പോൾ സർക്കാർ വീണ്ടും അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. നമുക്കറിയാം, റേഷൻ കടകളിലൂടെ തെളിമ ബോക്സ് സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിലൂടെ അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകളെക്കുറിച്ച് വിവരങ്ങൾ നൽകാം. അതിലൂടെ കൂടുതൽ ഒഴിവുണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മസ്റ്ററിംഗ് പൂർത്തിയാക്കുമ്പോൾ നിരവധി പേരെ മുൻഗണനാ വിഭാഗത്തിൽ നിന്നും ഒഴിവാക്കുന്ന സാഹചര്യം ഉണ്ടാകും. അതായത് BPL വിഭാഗത്തിൽപ്പെട്ട 5 വയസ്സിന് മുകളിലുള്ള എല്ലാവരും മസ്റ്ററിംഗ് ചെയ്യണം എന്നായിരുന്നു പറഞ്ഞിരുന്നത്. പല തവണ നീട്ടി നൽകുകയും പിന്നീട് ഇപ്പോൾ മൊബൈൽ വഴിയും ചെയ്യാൻ കഴിയുന്ന രൂപത്തിലേക്ക് ഇത് ലഘൂകരിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ഇനിയും മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകളെ റേഷൻ കാർഡിൽ നിന്നും പുറത്താക്കുന്ന സാഹചര്യം ഉണ്ടാകും. അതേസമയം വിദേശത്തുള്ള ആളുകളെ റേഷൻ കാർഡിൽ നിന്നും പുറത്താക്കില്ല. പകരം അവരുടെ റേഷൻ താൽക്കാലികമായി നിർത്തും. അതിനും അവരെ NRK വിഭാഗത്തിലേക്ക് മാറ്റണം. ഇല്ല എങ്കിൽ അവരെ പുറത്താക്കും. മരണപ്പെട്ടവരായി കണക്കാക്കിക്കൊണ്ടാണ് പുറത്താക്കുക. ആലപ്പുഴ ജില്ലയിൽ തന്നെ ഇനിയും 1,60,000-ത്തോളം ആളുകൾ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടില്ല. അങ്ങനെ വിവിധ ജില്ലകളിലും ഉണ്ട്. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ വരുന്ന ഒഴിവുകളുടെ അടിസ്ഥാനത്തിലാണ് മുൻഗണനാ പട്ടികയിലേക്ക് ആളുകളെ ഉൾപ്പെടുത്തുക. 1000 സ്ക്വയർ ഫീറ്റ് വീട്, സർക്കാർ അർദ്ധ സർക്കാർ ജോലി, ഒരേക്കറിലധികം സ്ഥലം, അത് പട്ടികജാതി വിഭാഗക്കാർക്ക് ഒഴികെയുള്ളവർക്കാണ്. സ്വന്തമായി ആവശ്യത്തിന് നാലോ അതിൽ കൂടുതലോ ചക്രമുള്ള ടാക്സി അല്ലാത്ത വാഹനം, 25,000 രൂപക്ക് മുകളിലുള്ള വാർഷിക വരുമാനം, ആദായ നികുതി അടക്കുന്നവർ, ഇങ്ങനെയുള്ളവർ ആരെങ്കിലും നിങ്ങളുടെ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അവർക്ക് മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷിക്കാനുള്ള അർഹതയില്ല.
ബാക്കിയുള്ളവർക്കെല്ലാം മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷിക്കാം. അങ്ങനെ അപേക്ഷിക്കുന്ന സമയത്ത് മുൻഗണനാ മാനദണ്ഡങ്ങൾ കൂടി പരിശോധിക്കും. എല്ലാവർക്കും അപേക്ഷിക്കാം, പക്ഷേ എല്ലാവർക്കും കിട്ടില്ല. മുൻഗണനാ മാനദണ്ഡങ്ങൾ നോക്കി നിശ്ചിത മാർക്ക് കണക്കാക്കും. അതിൽ 30 മാർക്ക് ലഭിക്കുന്നവർക്കാണ് ഈ ഒരു മുൻഗണനാ റേഷൻ കാർഡ് അനുവദിക്കുക. വൃക്ക രോഗികൾ, ക്യാൻസർ രോഗികൾ, അവയവമാറ്റം നടത്തിയിട്ടുള്ള ആളുകൾ, HIV, തളർച്ച പോലുള്ള രോഗം ബാധിച്ചിട്ടുള്ള ആളുകൾ, ഓട്ടിസം ബാധിച്ച കുട്ടികൾ, ഇവരൊക്കെ റേഷൻ കാർഡിൽ ഉണ്ട് എങ്കിൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ അവർക്ക് മിനിമം മാർക്ക് ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ആശ്രയ പദ്ധതിയിൽ ഉൾപ്പെട്ടവർ, സർക്കാരിൻ്റെ വിവിധ പദ്ധതികളിലൂടെ വീട് ലഭിച്ചിട്ടുള്ള ആളുകൾ, സ്ത്രീകൾ ഗൃഹനാഥായിട്ടുള്ള കുടുംബങ്ങൾ, ഇവർക്കെല്ലാം മുൻഗണനാ റേഷൻ കാർഡിൽ മാർക്ക് ലഭിക്കുന്നതാണ്. ഇതിനെല്ലാം നിശ്ചിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ 2009 BPL ലിസ്റ്റിൽ ഉൾപ്പെട്ടവരാണ് എങ്കിൽ അത് പഞ്ചായത്ത് സെക്രട്ടറിയുടെ സാക്ഷ്യപത്രം നൽകുകയാണ് എങ്കിൽ അവരെയും മുൻഗണനാ വിഭാഗത്തിലേക്ക് ഉൾപ്പെടുത്തുന്നതാണ്. ഉൾപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അതിനെല്ലാം ആവശ്യമായിട്ടുള്ള രേഖകൾ കൂടി സമർപ്പിക്കണം. പഞ്ചായത്ത് സെക്രട്ടറി അല്ലെങ്കിൽ വില്ലേജ് ഓഫീസർ അല്ലെങ്കിൽ തഹസിൽദാർ ഇവർ നൽകുന്ന സാക്ഷ്യപത്രങ്ങൾ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റുകൾ ആണ് ഇതിന് ആവശ്യമായിട്ടുള്ള രേഖകളായി സമർപ്പിക്കേണ്ടി വരും. രോഗികളാണ് എങ്കിൽ മെഡിക്കൽ രേഖ കൂടി സമർപ്പിക്കേണ്ടതാണ്. അപ്പം അപേക്ഷിക്കാനുള്ള സമയം നാളെ മുതൽ ആരംഭിക്കുകയാണ്. ഡിസംബർ 10 വരെ അപേക്ഷിക്കാവുന്നതാണ്. മറ്റൊന്ന്, നവംബർ മാസത്തെ റേഷൻ വിതരണം തുടരുകയാണ്. സമരം കാരണം കുറച്ച് വൈകിയാണ് സാധനങ്ങൾ റേഷൻ കടയിലേക്ക് എത്തിയിട്ടുള്ളത്. എങ്കിലും നിങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള ഭക്ഷ്യവിഹിതങ്ങളെല്ലാം ഉടൻ പോയിട്ട് വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. സപ്ലൈകോയിലൂടെ ലഭിക്കുന്ന സബ്സിഡി സാധനങ്ങൾ 6ഓളം സാധനങ്ങൾ എല്ലായിടത്തുനിന്നും ലഭിക്കുന്നുണ്ട്. ശബരി കെ റൈസ് ലഭിക്കുന്നുണ്ട്. അപ്പം ഇതെല്ലാം കൈപ്പറ്റണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അടുത്ത അറിയിപ്പ് ആധാർ കാർഡുമായി ബന്ധപ്പെട്ടാണ്. ആധാർ കാർഡുകൾ ഇനി തെറ്റ് തിരുത്തുന്നതിന് ഗസറ്റ് വിജ്ഞാപനം നിർബന്ധമാക്കിയിരിക്കുകയാണ് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി. പേര്, വിലാസം, വയസ്സ് എന്നിവയ്ക്ക് തിരുത്തുന്നതിന് ആധികാരികമായിട്ടുള്ള രേഖകൾ വേണം. 18 വയസ്സിന് താഴെയുള്ളവർക്ക് സംസ്ഥാന സർക്കാർ നൽകുന്ന ജനന സർട്ടിഫിക്കറ്റ് മാത്രമേ രേഖയായി സ്വീകരിക്കൂ. 18 വയസ്സിന് മുകളിലുള്ളവർക്ക് പാസ്പോർട്ട്, SSLC book എന്നിവയെല്ലാം രേഖയായി സ്വീകരിക്കുന്നതാണ്. ആധാറിന്റെ ആവശ്യകത വർദ്ധിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ 10 വർഷം കഴിഞ്ഞിട്ടുള്ള ആധാർ കാർഡുകൾ പുതുക്കാത്ത ആളുകൾക്ക് വലിയ പ്രയാസമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആധാർ കാർഡ് പുതുക്കുന്ന സമയത്ത് ഇതുപോലുള്ള തെറ്റുകൾ ഉണ്ട് എങ്കിൽ ഉടനെ തിരുത്തുക. അതോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുഖം പുതിയ ഫോട്ടോ ആക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ വിരലടയാളങ്ങൾ പുതുക്കുക, മൊബൈൽ നമ്പർ ചേർക്കുക, ഇതെല്ലാം ചെയ്യുക. അതൊക്കെ ഉടനെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി വരും ദിവസങ്ങളിൽ പല കാര്യങ്ങൾക്കും ആധാർ കാർഡും ആധാർ കാർഡിലെ ലിങ്ക് ചെയ്തുള്ള മൊബൈൽ നമ്പറും ആവശ്യമാണ്. ഇല്ലെങ്കിൽ വലിയ പ്രയാസങ്ങൾ ഉണ്ടാകും എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ റേഷൻ മസ്റ്ററിംഗ്, അതുപോലെ തന്നെ ഗ്യാസ് മസ്റ്ററിംഗ് ഇവയെല്ലാം ആധാർ കാർഡിൻ്റെ ഫേസ് RD ഉപയോഗിച്ചാണ് ചെയ്യുന്നത്, മുഖം നോക്കിയിട്ടാണ് ചെയ്യുന്നത്. അതുപോലെ ഓരോ കാര്യങ്ങൾക്കും അത് അങ്ങനെയാവും. PMKISAN Samman Nidhi വാങ്ങുന്നവരായാലും പെൻഷൻ മസ്റ്ററിങ്ങിനൊക്കെ ഇനി ഭാവിയിൽ അങ്ങനെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത് പെൻഷൻ്റെ കാര്യമാണ്. ഇനി നവംബർ മാസത്തിൽ പെൻഷൻ ഇല്ല എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. പല ആളുകളും പല സമയത്തും പറഞ്ഞിരുന്നു നവംബർ മാസത്തിൽ പെൻഷൻ ലഭിക്കും എന്ന്. അന്നും നമ്മൾ പറഞ്ഞിരുന്നത് നവംബർ മാസത്തിൽ ഇനി പെൻഷൻ ഇല്ല, നവംബർ മാസത്തിൽ വിതരണം ചെയ്യുന്നത് കുറച്ച് നേരത്തെ ആക്കി എന്നേ ഉള്ളൂ. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി നവംബർ മാസത്തിൽ പെൻഷൻ ഇല്ല എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. ഇനി ഡിസംബർ പെൻഷൻ അത് ഡിസംബർ 20 കൂടിയിട്ടായിരിക്കും വിതരണം ഉണ്ടാകുക. അതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ വരുന്ന സമയത്ത് നിങ്ങൾ കൃത്യമായിട്ട് അറിയിക്കുന്നതാണ്. ഡിസംബർ മാസത്തിൽ മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് പെൻഷൻ ഉണ്ടാവുകയില്ല, അത് മുടങ്ങും. 3200 ലഭിക്കുക, അത് മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. അതോടൊപ്പം തന്നെ ഡിസംബർ 1 മുതൽ 20 വരെ മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരം ഉണ്ടാകും. പക്ഷേ അത് ചെയ്താൽ പോലും ജനുവരി മുതൽ മാത്രമേ പെൻഷൻ വീണ്ടും അനുവദിച്ച് കിട്ടുകയുള്ളൂ. മറ്റൊന്ന്, ഗ്യാസ് വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഗ്യാസ് EKYC mustering ചെയ്യാത്ത ആളുകൾ അതും ഉടനെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇതുവരെ അതൊരു നിർബന്ധം പറഞ്ഞിട്ടില്ല എങ്കിലും അത് ഉടനെ അത് നിർബന്ധമാക്കാനുള്ള സാധ്യതയുണ്ട്. റേഷൻ മസ്റ്ററിങ്ങിനെ പോലെ തന്നെ പെട്ടെന്നൊരു സമയത്ത് ഇത്ര ദിവസത്തിനുള്ളിൽ ചെയ്യണം എന്ന് പറയുമ്പോൾ ഒരുപാട് ആളുകൾ, അപ്പോഴും ലക്ഷക്കണക്കിന് ആളുകൾ ഇത് ചെയ്യാത്തൊരു സാഹചര്യം ഉണ്ടാകും. അങ്ങനെ വരുമ്പോൾ അത് നിശ്ചിത സമയത്തിനുള്ളിൽ പൂർത്തീകരിച്ചിട്ടില്ലെങ്കിൽ ഗ്യാസ് മുടങ്ങുന്ന സാഹചര്യം അല്ലെങ്കിൽ ഗ്യാസ് ബുക്ക് ചെയ്യാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകും. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റൊന്ന്, PM Kisan Samman Nidhi വാങ്ങുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. PMKISAN Samman Nidhi 18-ാം ഗഡുവാണ് ഇപ്പോൾ വിതരണം ചെയ്തത്. അതിൻ്റെ മാസത്തിൽ തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. ഇനി ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തെ തുക 19-ാം ഗഡുവാണ്. അത് ഫെബ്രുവരി മാസത്തിലായിരിക്കും നമുക്ക് ലഭിക്കുക. അതിനു മുമ്പ് കഴിഞ്ഞ തവണ മുമ്പൊക്കെ ലഭിച്ചിരുന്നു. കഴിഞ്ഞ തവണയൊക്കെ മുടങ്ങിയിട്ടുള്ള ആളുകൾ എന്തുകൊണ്ട് മുടങ്ങി എന്ന് പരിശോധിച്ച് ആ കാര്യങ്ങളെല്ലാം ക്ലിയർ ആക്കണം എന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. PM credit card വായ്പകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. പശു വളർത്തൽ, കോഴി വളർത്തൽ, ആട് വളർത്തൽ, പന്നി വളർത്തൽ എന്നീ ആവശ്യങ്ങൾക്ക് കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ ലഭിക്കും. 1,60,000 രൂപ ഈടില്ലാതെ വായ്പ ലഭിക്കും. ഇതിനെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടി നിങ്ങളുടെ തൊട്ടടുത്തുള്ള മൃഗാശുപത്രിയുമായിട്ടാണ് ബന്ധപ്പെടേണ്ടത് എന്നുള്ള കാര്യം പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.